ഒരു മാസ്റ്റർ ഒരു റൂമിലുള്ള സ്ഥലത്ത്, ഇതിപ്പോ ഒരു റൂമിൽ ഇവിടെ ഫീൽഡ് ക്രിയേറ്റ് ചെയ്ത് എന്ന് വെക്കുക. അപ്പൊ മാസ്റ്റർ അത്രയും ഫുള്ളി പ്രസന്റ് ആണ്, മൈൻഡ്ഫുൾ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ then ഈ ഒരു റൂമിൽ മൊത്തം ആ ഒരു ഫീൽഡിന്റെ ഇമ്പാക്റ്റ് ഉണ്ടാവോ, അതോ സ്റ്റിൽ ഓരോ വ്യക്തികൾ ഫ്ലക്ച്വേറ്റ് ചെയ്യണതിനനുസരിച്ചിട്ട് അവർ എഫക്റ്റഡ് ആവോ? അതെങ്ങനെയാ വർക്ക് ചെയ്യുക? അപ്പോൾ
തീർച്ചയായിട്ടും ആ ഒരു ഓറ അല്ലെങ്കിൽ അപ്പോൾ ഉണ്ടാകുന്നൊരു വൈബ്ര വൈബ്രേഷൻ എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിരിക്കുന്ന ഒന്നായിരിക്കുമല്ലോ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ആ പെനംബ്ര എന്ന് അതിനെ വിളിക്കുക. ആ പെനംബ്ര, ആ പെനംബ്രയിലകത്തേക്ക് പിന്നെ മറ്റു തരത്തിലുള്ള സബ് കോൺഷ്യസ് ബീയിങ്സ് ഉണ്ടെങ്കിൽ തന്നെ അത് സബ്ഡ്യൂഡ് ആയിരിക്കും തൽക്കാലം. Because the contact with with an enlightened person will make one stay in themselves. താൽക്കാലികമാണ്. അത് കഴിഞ്ഞാൽ the moment you are out of that premises, that is gone, തീർന്നു. പിന്നെ അത് കാണണമെന്നില്ല. ഒരു റഷോടുകൂടി തിരിച്ചു വന്ന് കയറാം. മനസ്സിലായില്ലേ? ആ വെളിയിൽ നിർത്തിയിരുന്ന ഒരു പ്രഷറുണ്ടല്ലോ, ആ പ്രഷറോടുകൂടി വന്ന് കയറുകയും പണ്ടത്തെക്കാളും വളരെ പിന്നെ പാത്തറ്റിക്കായിട്ടുള്ളൊരു കണ്ടീഷനിലേക്ക് മനസ്സ് പോവുകയോ അല്ലെങ്കിൽ ഇമോഷണലി ബ്രോക്കൺ ഡൗൺ ആവുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സാഹചര്യവും ഉണ്ടാവും. അതുണ്ടാകുന്ന താൽക്കാലികമായിട്ടൊരു സർച്ച് ഉണ്ടാകുന്നുണ്ട്. അതിനെ ഈ കുണ്ടലിനിയുടെ കാര്യം ആ യോഗിക് ഭാഷയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ കുണ്ടലിനി ഉയർന്ന് മുകളിലേക്ക് വരുന്നത് സമാനമായിരിക്കുന്ന ഒരു ഒരു ഉയർച്ചയാണ് അവിടെ സംഭവിക്കുന്നത്. പക്ഷെ അത് സസ്റ്റെയിൻ ചെയ്ത് നിർത്തുന്നത് ഒരു പ്രസൻസ് ആണെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അത് കുറച്ച് കഴിയുമ്പോൾ അത് പെട്ടെന്ന് അത് മാറി കഴിയുമ്പോൾ അത് താഴെ വന്ന് ബേസ് ചക്രയിൽ വന്ന് ഇടിക്കുകയും that will create a sensual imbalance. So one can be hyper sensuous even once she is or she is out of this vicinity. That is common. സ്വാഭാവികമായി നാച്ചുറലായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. അതിന് പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല, അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് വരും എന്നുള്ളത് നേരത്തെ പറയും. ഇപ്പോൾ ഹിമാലയത്തിലേക്ക് നമ്മൾ നടക്കുമ്പോൾ ഒരു ആൾട്ടിറ്റ്യൂഡ് കഴിയുമ്പോഴത്തേക്ക് ഓക്സിജൻ്റെ കുറവ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ടോളറൻസ് കുറഞ്ഞു കുറഞ്ഞു വരും. ചെറിയ കാര്യങ്ങൾക്ക് നമുക്ക് പിണങ്ങാൻ തോന്നും. മുമ്പേ പോകുന്ന ആളോട് നിൽക്കാൻ പറഞ്ഞ അയാൾ നിന്നില്ലെങ്കിൽ തന്നെ ദേഷ്യം വരും. ചുമ്മാ അങ്ങ് ദേഷ്യം വന്നിരിക്കും. കാരണം ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓക്സിജൻ കയറുന്നില്ലല്ലോ.
പക്ഷേ ഇത് നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങാണ്. ഞാനങ്ങനെയല്ല, എനിക്ക് ഈ ഓക്സിജൻ കുറവൊന്നും പ്രശ്നമാവില്ല എന്ന് ഞാൻ പിടിച്ച് നിൽക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നാലും പിണങ്ങൂല വളരെ. ഓ അപ്പോൾ എല്ലാവരും പറയും, ആ സുധിൻ മാത്രം എന്ത് ഭംഗിയായിട്ട് ബിഹേവ് ചെയ്തു എന്ന് പറയും. അത് പറയിക്കാൻ വേണ്ടി വളരെ ബെനവലൻ്റായിട്ടൊക്കെ പെരുമാറിയിരിക്കും എന്ന് പറയുന്ന പോലെ, once you know this truth they will retain themselves. അതാണൊരു ജാഗ്രത, ഒരു സാധന. അതാണ് നമ്മൾ ഒറിജിനലി വന്നിരിക്കുന്നത് എവിടെ നിന്നാണ്? വിശ്വത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ബോധത്തിൽ നിന്നാണ്. ഈ ബോധരഹിതമായ പ്രവർത്തനം എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ്, വിജിലൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. So the real sadhana is to retain your integrity even while you are away from the light. അപ്പം ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരിടത്തു നിന്നാണ്. എൻ്റെ ഒറിജിനൽ റിയാലിറ്റി എന്ന് പറയുന്നത് ലൈറ്റാണ്, അല്ലെങ്കിൽ ബോധമാണ്. ലൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡാർക്ക്നെസ്സിനെ കുറിച്ച് പറയേണ്ടി വരും. ബോധമാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇതിലോട്ട് അഫിനിറ്റിയോടുകൂടി നിൽക്കാൻ സാധിക്കുന്നൊരവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നില്ല. അതായത് interaction of the universe or nature, whatever you call, അതുണ്ടാവുന്നില്ല. അതാണ് ശരിയായ ദിഗ്ബന്ധം, അതാണ് ശരിയായ സാധന. ബാക്കിയുള്ള എല്ലാ സാധനയും അതിലേക്ക് നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അൾട്ടിമേറ്റ്ലി ഈ ഒരു ഈ ഒരു പ്രൊട്ടക്ഷൻ, സെൽഫ് പ്രൊട്ടക്ഷനിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് മറ്റ് സാധനങ്ങളൊക്കെ. അത് തിരിച്ചറിയാത്തതുകൊണ്ട് ആ പർട്ടിക്കുലർ ആക്ടിവിറ്റി കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അതിൻ്റെ എൻഡ് വിട്ടുപോവുകയും ചെയ്യും. മനസ്സിലായില്ലേ? അത് വിശപ്പ് മാറ്റാൻ വേണ്ടിയാണ് ആഹാരം കഴിക്കണമെന്ന് അറിഞ്ഞുകൂടാതെ വന്നാലത്തെ സ്ഥിതി ആലോചിച്ചു. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുക, അത്ര തൊട്ട് വിശപ്പ് മാറി, കഴിക്കാൻ നിവൃത്തിയില്ല, എന്നാലും ആഹാരം കഴിച്ചേ പറ്റുള്ളൂ, അത് ധർമ്മമാണ് നമ്മുടെ. കഴിച്ചുകൊണ്ടിരുന്ന സ്ഥിതി എന്താണ്? അതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതാണ് ഈ സാധകന്മാർ പലരും ചെയ്യുന്നത്. സാധനയുടേതായ ഒരു എൻഡ് എന്താണെന്ന് അറിയാതെ മീൻസിനകത്ത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട്.